ബിവറേജ് ഔട്ട്ലെറ്റിൽ മദ്യലഹരിയിൽ പോലീസുകാരന്റെ അതിക്രമം. പണം നൽകാതെ മദ്യക്കുപ്പിയുമായി കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അതിക്രമം. കളമശ്ശേരി എ ആർ ക്യാമ്പിലെ പോലീസ് ഡ്രൈവർ കെ കെ ഗോപിയെ കുന്നത്തുനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടിമറ്റം ബിവറേജ് ഔട്ട്ലെറ്റിലായിരുന്നു സംഭവം നടന്നത്. മാനേജരായ യുവതിയെ കയറിപ്പിടിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്തതിനാണ് പോലീസുകാരനെതിരെ കേസ്. ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവം. മദ്യം വാങ്ങാനെത്തിയ ഇയാളോട് ക്യൂവിൽ നിന്ന് പണം നൽകണമെന്ന് ആവശ്യപ്പെട്ട ജീവനക്കാരിയോട് മോശമായി സംസാരിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ പണം നൽകാതെ കുപ്പിയുമായി പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. ഇതിനിടെ വാതിൽ അടയ്ക്കാൻ ജീവനക്കാർ ശ്രമിച്ചപ്പോൾ വാതിൽ തകർത്താണ് ഇയാൾ പുറത്തേക്ക് ഓടിയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. പുറത്തിറങ്ങിയ ഇയാളെ ജീവനക്കാർ പിടികൂടുകയും തിരികെ ഔട്ട്ലെറ്റിനുള്ളിലേക്കാക്കി ഷട്ടറിടുകയും ചെയ്തു. ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിനിടയിൽ ജീവനക്കാർ നിലത്തു വീണു. പിന്നീട് ബെവ്കോയുടെ പരാതി പ്രകാരം ഇയാളുടെ വീട്ടിലെത്തിയാണ് ശശിയെ കസ്റ്റഡിയിലെടുത്തത്. മദ്യക്കുപ്പിയുമായി രക്ഷപ്പെടാൻ ശ്രമിച്ചതുകൂടാതെ ജീവനക്കാരിയായ സ്ത്രീയെ ഉപദ്രവിച്ചതടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ശശിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.